നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നവാമുകുന്ദ ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായുള്ള താന്ത്രിക ചടങ്ങുകൾക്ക് പ്രധാന ഭാഗമാണ് ഉത്സവബലി. സപ്ത മാതൃക്കൾക്കും ബലിക്കല്ലുകൾക്കും തൂവൽ നടത്തി പ്രത്യേക പൂജകൾക്കും ശേഷം നാലമ്പലത്തിനുള്ളിൽ തയ്യാറാക്കിയ പുഴക്കാമണ്ഡപത്തിൽ ഭഗവാനെ എഴുന്നള്ളിച്ചിരുത്തും. ഈ സമയം ദർശനം നടത്തുന്നത് ഏറെ വിശേഷമാണെന്നാണ് വിശ്വാസം.
മുപ്പത്തിമുക്കോടി ദേവന്മാരും ഉത്സവം കാണാൻ വരുന്ന ദിവസമാണിതെന്ന വിശ്വാസവുമുണ്ട്. ഇന്ന് മുപ്പെട്ട് വ്യാഴമായതിനാൽ ഉത്സവത്തിന് തിരക്ക് കൂടും. ഉത്സവത്തിനിടയിൽ വരുന്ന മുപ്പെട്ട് വ്യാഴമാണ് ഇന്ന്. ഇന്ന് പുലർച്ചെ നാലിന് പള്ളിയുണർത്തലോടു കൂടിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. മറ്റു ചടങ്ങുകളെല്ലാം സാധാരണ ദിവസങ്ങളിലേതുപോലെ തന്നെ നടക്കും. വൈകിട്ട് ഗിരീഷ് ആലങ്കോട്ട് അവതരിപ്പിക്കുന്ന തായമ്പകയും ഉണ്ടാകും. തുടർന്ന് കേളികൊട്ട്, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, വിളക്ക് എഴുന്നള്ളിപ്പ് എന്നിവയും നടക്കും. പുറത്തെ വേദിയിൽ തൃക്കണ്ടിയൂർ ഭദ്രകം അവതരിപ്പിക്കുന്ന ഭക്തിഗാനമേള, ഓട്ടം തുള്ളൽ, തിരുവാതിരക്കളികൾ, ക്ലാസിക്കൽ നൃത്തങ്ങൾ, കൈകൊട്ടിക്കളികൾ, മോഹിനിയാട്ടം, സെമി ക്ലാസിക്കൽ നൃത്തം എന്നിവയും നടക്കും. തുടർന്ന് അനന്താവൂർ കലാസാംസ്കാരിക വേദി അവതരിപ്പിക്കുന്ന നാടകം സ്നേഹം തേടും മനസ്സും അരങ്ങേറും. ഇരുപത്തിയൊന്നിനാണ് പള്ളിവേട്ട. ഇരുപത്തിരണ്ടിന് ആറാട്ട് നടക്കും. Vettam News, Thirunavaya.